ഹലോ, എൻ്റെ പേര് Nandana Sukumaran. ഇപ്പം എൻ്റെ ഈ ഫേസ് കാണുന്ന നിങ്ങൾക്ക് ഞാനൊരു പുതുമുഖമായിരിക്കാം. എന്നാലും ഞാനിവിടെ വന്നിട്ടിപ്പോൾ രണ്ട് അല്ലല്ല ഒന്നര കൊല്ലത്തിൽ കൂടുതലായിട്ടോ. നമ്മുടെ ചാനലൊരു ആയിരത്തഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ഇതേ ഇപ്പം ആയതേ ഉള്ളൂ. ആയിരത്തഞ്ഞൂറ് ഫോളോവേഴ്സുള്ള ചാനലാണ് ഇത്ര വലിയ ബിൽഡപ്പ് എന്നൊക്കെ വിചാരിക്കാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ആയിരത്തഞ്ഞൂറ് ഫോളോവേഴ്സ് ഉണ്ടാക്കുന്ന എന്നെ സംബന്ധിച്ചോളം വലിയ വലിയ വലിയൊരു പ്രോസസ്സായിരുന്നു കേട്ടോ. ചില ആൾക്കാർക്ക് പെട്ടെന്ന് ശരിയാവും, ചില ആൾക്കാർക്ക് ശരിയാവില്ല. ആ കൂട്ടത്തിൽ പെടുന്ന ഞാനാണ്. അതിൻ്റെ ഇടയ്ക്ക് എന്നെ കളിയാക്കുന്നവരുണ്ട്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, അതിൻ്റെ ഇടയ്ക്ക് വേറെ കാര്യങ്ങൾ ചെയ്തൂടെ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എനിക്കൊരു കറക്റ്റായിട്ടുള്ളൊരു മോട്ടീവ് ഉള്ളത് കൊണ്ട് തന്നെ കേട്ടോ ഞാൻ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂസ്ലി ചെയ്യുന്ന അച്ഛനമ്മ പിന്നെ കുറച്ച് നല്ല ഫ്രണ്ട്സും കൂടെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ തളരാതെ മുമ്പോട്ട് പോകുന്നത്.
സപ്പോർട്ട്
എൻ്റെ അച്ഛൻ പറയാറുണ്ട്, നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴേ ഉണ്ടല്ലോ നമ്മൾക്കായിട്ട് എന്തെങ്കിലും ഒരു സിഗ്നേച്ചറെങ്കിലും ഉണ്ടാക്കാൻ പറ്റണമെന്ന്. ആ ഒരു സിഗ്നേച്ചർ ഇത്രയെങ്കിലും ഞാൻ ഉണ്ടാക്കി എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട് കേട്ടോ. പേഴ്സണലി അറിയണ ആരെങ്കിലൊക്കെ പറയാറുണ്ട്, എടാ നിൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട് കേട്ടോ എന്നൊക്കെ. അതൊക്കെ തന്നെ വലിയ സംഭവമല്ലേ. പറഞ്ഞ് ഞാൻ YouTube ചാനൽ തുടങ്ങി ഇതിൽ നിന്ന് കുറേ ഇൻകം ഉണ്ടാക്കി കുറേ കാറ് വാങ്ങി അങ്ങനെയൊന്നുമല്ല. പക്ഷേ എനിക്കിഷ്ടമുള്ള കാര്യം ഞാൻ ചെയ്യുന്നുണ്ട്.
എന്നാൽ
നിനക്ക് പഠിച്ച് രക്ഷപ്പെട്ടിട്ടൂടെ എന്ന് ചോദിച്ചാൽ രക്ഷപ്പെടും, അതിൽ രക്ഷപ്പെടാതിരിക്കില്ല. എന്നാലും ഇതെൻ്റെ ഒരു ഡ്രീമാന്നേ. ഇതിനുവേണ്ടി ഞാൻ ട്രൈ ചെയ്തില്ലെങ്കിൽ പിന്നെ ആരെ ട്രൈ ചെയ്യാനാ?
ആ.
ആയിരത്തഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്കൊക്കെ ചെറിയ സംഖ്യയായിരിക്കും. പക്ഷേ അതൊരു ഓഡിറ്റോറിയം നിറച്ച് എൻ്റെ കാണികൾ, എൻ്റെ ഓഡിയൻസ് ആണായിരിക്കണേന്ന് രീതിക്കും പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഉണ്ടായിരുന്ന ഫോൺ നിലത്ത് തന്നെ ഡിസ്പ്ലേ പോയിട്ട് അതിനുശേഷം പഴയൊരു ഫോണിലൊക്കെയാണ് വീഡിയോ എടുത്തിട്ടുണ്ടിരുന്നത്. അതിനുശേഷം ഒരു ഫോൺ വാങ്ങിയിട്ടുണ്ടെങ്കിലും അത് ഐഫോണിൻ്റെ ലെവലിലൊന്നും എത്തിയില്ല. സമയത്ത് എൻ്റെ സ്ട്രഗിൾ മനസ്സിലാക്കി ഐഫോണുള്ള കൂട്ടുകാരൊക്കെ എനിക്ക് വീഡിയോ എടുക്കാൻ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ ഞാൻ ഒരിക്കലും മറക്കത്തില്ല. Everythings happens for a reason. ചില സമയത്തൊക്കെ നമുക്ക് തന്നെ തോന്നും എന്തുകൊണ്ടാണ് ദൈവം നമ്മളിങ്ങനെ ഇട്ട് വലിപ്പിക്കണേന്ന്. പക്ഷേ എല്ലാത്തിനും അതിൻ്റെ അത് റീസൺ ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടേതായ സമയമുണ്ട്. ആ സമയം വരിക തന്നെ ചെയ്യുന്നേ.